കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, പട്ടാമ്പി റോഡ്, കൊപ്പം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വലിയകുന്ന് യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി പി ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വലിയകുന്ന് യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം വലിയകുന്ന് വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് ടി ടി മൊയ്തീൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് പി പി ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു. വളാഞ്ചേരി യൂണിറ്റ് പ്രസിഡന്റ് കെ മുഹമ്മദ് അലി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ secretary Shah Jahan, P Suresh, N K Padmanabhan, K Muraleedharan, M Shaji, G Deepu, A P Gopi, K K Shameer എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രവർത്തന റിപ്പോർട്ടും വരവ് ചിലവ് കണക്കും ഐക്യകണ്ഠേന കൈയടിച്ച് പാസാക്കി. CA, SSLC, +2, USS എന്നീ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.